Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ നാലാമത്തെ മത്സരത്തിൽ പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ പതിനഞ്ച് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എൺപത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ടിന് നൂറ്റി അറുപത്തിയാറ് റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. ഇതോടുകൂടി പരമ്പരയിൽ മൂന്ന് ഒന്ന് എന്ന നിലയിൽ ഇന്ത്യ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. ഇനി ഈ പരമ്പരയിൽ ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. അത് ഞായറാഴ്ച മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കും എന്നുള്ളതാണ്. ഏതായാലും പതിനേഴ് പ്രാവശ്യമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ടി ട്വൻ്റി ബൈലാറ്ററൽ സീരീസിൽ വിജയം നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നത്. ഏതായാലും ജയപരാജയങ്ങൾ മാറി മറഞ്ഞ ഒരു മത്സരമായിരുന്നു. പല പ്രാവശ്യം ഇന്ത്യയുടെ കയ്യിൽ നിന്ന് മത്സരം വഴുതി പോകുന്നു, ഇംഗ്ലണ്ട് ജയിക്കുന്ന സിറ്റുവേഷൻ വരുന്നു, വീണ്ടും ഇന്ത്യ തിരിച്ചു പിടിക്കുന്നു. ഇങ്ങനെയുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റ്സ് പല പ്രാവശ്യം ഉണ്ടായ ഒരു മത്സരമായിരുന്നു. ഏതായാലും മത്സരത്തിൻ്റെ ഒരു തുടക്കത്തിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഇംഗ്ലണ്ട് കളിക്കാൻ ഇറങ്ങിയത്. ജാമി സ്മിത്തിന് പകരം ജേക്കബ് ബെതലിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവരുടെ മറ്റൊരു ഫാസ്റ്റ് ബോളറായിട്ടുള്ള മാർക്ക് വുഡിന് പകരം സാദിഖ് മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യൻ ടീമിൽ മൂന്ന് മാറ്റങ്ങളായിരുന്നു. ധ്രുവ് ജൂറലിന് പകരം റിങ്കു സിംഗ് തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു, അതിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുന്നു. വാഷിംഗ്ടൺ സുന്ദറിന് പകരമായിട്ട് ശിവം ദുബെയെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ തന്നെ മുഹമ്മദ് ഷമിക്ക് പകരമായിട്ട് അർഷദീപ് സിംഗിനെയും ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നമ്മളെപ്പോഴും പറയുന്നത് പോലെ രണ്ട് ജെന്യൂൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളേഴ്സ് ടീമിൽ ഉണ്ടാകണം എന്നുള്ള ഒരു കോമ്പിനേഷൻ ഈ പ്രാവശ്യവും ഇന്ത്യ പാലിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും ടോസ് നേടിയ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഞാൻ ഈ ഒരു മത്സരത്തിന്റെ പ്രിവ്യൂ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ മത്സരത്തിൽ ടോസിന് വലിയ പ്രാധാന്യം ഉണ്ടാകില്ല എന്നുള്ളത്. കാരണം ആ ഒരു ഇനീഷ്യൽ ഓവേഴ്സിൽ വിക്കറ്റ് കൊടുക്കാതെ ബാറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഓവറിൽ തന്നെ ജോഫ്ര ആർച്ചറിന് ഒരു മനോഹരമായ സിക്സ് നേടാനായിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചു. ആ ഒരു ഷോട്ട് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ്, ഒരുപാട് റൺസ് നേടാനായിട്ട് ഇരു ടീമുകൾക്കും സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് രണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ സാദിഖ് മുഹമ്മദിന്റെ ഓവറിൽ മൂന്ന് വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. ആദ്യ ബോളിൽ തന്നെ സഞ്ജു സാംസൺ, അദ്ദേഹം സ്ഥിരമായിട്ട് നാല് മത്സരങ്ങളിലും ഒരേപോലെ കാർബൺ കോപ്പി പോലെയാണ് ഔട്ടായിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ട് ബോളിൽ ഒരു പുള്ള് കളിച്ച് നേരെ ആ ഫീൽഡറുടെ കയ്യിൽ. രണ്ട് ഫീൽഡർമാർ മാത്രമാണ് ഈ പവർ പ്ലേയിൽ ബാക്കിൽ ഉണ്ടാവുക. ഒന്ന് തേർഡ് മാനിലാണ് ഒരു ഫീൽഡർ ഉണ്ടായിരുന്നു, ഒന്ന് സ്ക്വയർ ലെഗ് ബൗണ്ടറിയിലാണ് ഉണ്ടായിരുന്നത്. കറക്റ്റായിട്ട് അവിടെ തന്നെ അടിച്ചു കൊടുത്തിരിക്കുന്നു. ഇപ്പം നമ്മൾ ഈ വിരാട് കോഹ്ലി ബോർഡർ ഗവാസ്കർ ട്രോഫി ടൂർണമെന്റിൽ ആ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഒരുപാട് പ്രാവശ്യം ഈ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് വരുന്ന ബോളുകളിൽ ബാറ്റ് വെച്ച് ഔട്ടാവുന്ന നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതിനൊരു മാറ്റം വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രെയിനിലാണ് അഴിച്ചുപണി വേണ്ടത്, അല്ലാതെ എത്ര പ്രാക്ടീസ് ചെയ്താലും മാറില്ല എന്നുള്ള രീതിയിൽ നമ്മളൊരു കമൻറ്റ് ആ ഒരു സമയത്ത് പറഞ്ഞിരുന്നു. അതേ ഒരു സിറ്റുവേഷനിലേക്കാണ് സഞ്ജു സാംസണും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പലപ്പോഴും അടിച്ചതിന് ശേഷം ഡെസ്പാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഷോട്ട് കളിക്കേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു ബോൾ വരുമ്പോൾ അറിയാതെ അടിച്ചു പോവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു ബ്രെയിനിൽ നിന്ന് വരുന്നൊരു പെട്ടെന്നുള്ളൊരു മെസ്സേജിൽ അത് അടിച്ചു പോകുന്നതാണ്. അത് തിരുത്തണമെങ്കിൽ പ്രാക്ടീസ് കൊണ്ട് മാത്രം ഈസി അല്ല, ഒരുപാട് വിഷ്വലൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ അതിലൊരു മാറ്റം വരികയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും നാല് മത്സരങ്ങളിലും ഒരുപോലെ തന്നെ സഞ്ജു സാംസൺ ഔട്ടായത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അടുത്ത ബോളിൽ തിലക് വർമ്മ ഫസ്റ്റ് ബോളിൽ തന്നെ ഇറങ്ങി അടിക്കുന്ന ഒരു വെട്ട്, നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു കാടൻ വെട്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പലപ്പോഴും ഈ തിലക് വർമ്മ ഇതുപോലെ ആദ്യത്തെ ബോൾ ഇറങ്ങി ഇതുപോലെ വീശുന്നത് കണ്ടിട്ടുണ്ട്. ഈ പരമ്പരയിൽ തന്നെ ഇതിനു മുമ്പ് ഒരു മത്സരത്തിൽ അത് കണ്ടിരുന്നു. പക്ഷേ അത് തേർഡ് മാൻ്റെ മുകളിൽ കൂടെ ഫോർ പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തിലക് വർമ്മയുടെ ആ ഒരു ഷോട്ട് എന്ന് പറയുന്ന ആ ഒരു സന്ദർഭത്തിൽ എന്തിനാണെന്ന് പോലും മനസ്സിലായില്ല. ഇറങ്ങി ഒറ്റടി അടിച്ചു, നേരെ തേർഡ് മാനിൽ നല്ലൊരു ക്യാച്ചായിരുന്നു ജോഫ്ര ആർച്ചർ എടുത്തത്. അതിനുശേഷം ആ ഓവറിലെ അവസാനത്തെ ബോളിൽ, ഇത് രണ്ടും നടന്നത് ആദ്യത്തെ രണ്ട് ബോളുകളിലാണെങ്കിൽ അവസാനത്തെ ബോളിലാണ് സൂര്യകുമാർ യാദവ് ഔട്ടായത്. സൂര്യകുമാർ യാദവിൻ്റെ ഔട്ട് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഒരു ഓക്വേർഡ് ആയിട്ടുള്ള പൊസിഷനിലാണ് ബ്രൈഡൻ കാർസ് ഫീൽഡ് ചെയ്യാനായിട്ട് നിന്നിരുന്നത്. കാരണം ഓവറിൽ രണ്ട് വിക്കറ്റ് പോയത് കൊണ്ട് തന്നെ ജോസ് ബട്ട്ലർ കുറച്ചൊരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫീൽഡായിരുന്നു, ഒരു ഷോർട്ട് ലെഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ബ്രൈഡൻ കാർസ് നിന്നിരുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ നോർമലി അവിടെ ഒരു ഫീൽഡർ ഉണ്ടാവാറില്ല, കാരണം അതൊരു മിഡ് ഓൺ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ്. പക്ഷേ ഇതൊരു ഷോർട്ട് മിഡ് ഓൺ എന്ന് പറയുന്ന ഒരു പൊസിഷനിലാണ് ആളുണ്ടായിരുന്നത്. നേരെ കറക്റ്റായിട്ട് അവിടേക്ക് കളിച്ചിരിക്കുകയാണ് സൂര്യകുമാർ യാദവ്. ഔട്ട് ഓഫ് ഫോം ആണ് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. വിക്കറ്റ് പോവാതെ പന്ത്രണ്ട് റൺസ് എന്ന നിലയിൽ നിന്ന് രണ്ടാമത്തെ ഓവർ അവസാനിക്കുമ്പോഴേക്കും ഇന്ത്യ പന്ത്രണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ ആ ഓവറിൽ സാക്കിബ് മുഹമ്മദ് റൺസ് വിട്ടുകൊടുക്കാതെയാണ് മൂന്ന് വിക്കറ്റ് നേടിയത് എന്നുള്ളതാണ്. അതിനുശേഷം റിങ്കു സിംഗും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അവർ പതുക്കെ പതുക്കെ സ്കോർ ഉയർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു പാർട്ട്ണർഷിപ്പ് വന്നു. പക്ഷേ പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും ഇന്ത്യ നാൽപ്പത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് ആയിരുന്നു. അതിനുശേഷം ആദിൽ റഷീദിന്റെ ബോളിംഗ് പ്രകടനം, ആദിൽ റഷീദ് വന്ന് ഫസ്റ്റ് ബോൾ തന്നെ നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു അഭിഷേക് ശർമ്മയുടേത്. അതിനുശേഷം വീണ്ടും ഒരു റെക്ലെസ് ആയിട്ടുള്ള ഒരു ഷോട്ട്, ഒരു സ്വീപ്പ് ഷോട്ട്, ഒട്ടും കൺട്രോൾ ഇല്ലാത്ത ഒരു അടിയായിരുന്നു. ആ ബോളിൽ അഭിഷേക് ശർമ്മ ഔട്ടാവുകയും ചെയ്തു. അതിനുശേഷം ഫസ്റ്റ് ബോളിൽ തന്നെ ശിവം ദുബെയുടെ ഒരു ക്യാച്ച് സ്ലിപ്പിൽ ജോസ് ബട്ട്ലർ വിട്ട് കളഞ്ഞു. അതാണ് കളിയിലെ വഴിത്തിരിവായത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ശിവം ദുബെയെ കളിപ്പിക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യം നമ്മുടെ ഈ പ്രിവ്യൂവിലും അതുപോലെ തന്നെ മാച്ച് റിവ്യൂവിലും ഒക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ആ മിഡിൽ ഓവേഴ്സിൽ പവർ പ്ലേ കഴിഞ്ഞിട്ട് ഏഴ് ഓവർ തൊട്ട് പതിനഞ്ച് ഓവർ വരെയുള്ള സമയത്താണ് ആദിൽ റഷീദ് ബോൾ ചെയ്യുന്നത്. ആ സമയത്ത് ശിവം ദുബെയെ പോലെ അടിച്ച് പുറത്ത് കളയാൻ പറ്റുന്ന ഒരു ബാറ്റർ, അത് എസ്പെഷ്യലി ലെഫ്റ്റ് ഹാൻഡർ, കാരണം ഇദ്ദേഹം ഒരു ലെഗ് സ്പിന്നർ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ബാറ്റർ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കുമെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇന്നാണ് ഇന്ത്യ അത് ചെയ്തത് കൃത്യമായിട്ട്. അതിൻ്റെ വ്യത്യാസം നമ്മൾ കാണുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് മത്സരം, രണ്ടാമത്തെ ടി ട്വൻ്റി മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നാല് ഓവറിൽ പതിനാല് റൺസിനാണ് ഒരു വിക്കറ്റ് നേടാനായിട്ട് ആദിൽ റഷീദിന് സാധിച്ചത്. ഈ മൂന്നാമത്തെ ഇന്ത്യ തോറ്റ ഒരു മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു മത്സരത്തിൽ നാല് ഓവറിൽ പതിനഞ്ച് റൺസാണ് വിട്ടുകൊടുത്ത് ആദിൽ റഷീദ് ഒരു വിക്കറ്റ് നേടിയത്. ഈ മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസ് വിട്ടുകൊടുത്തു. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഇരുപത് റൺസിന്റെ വ്യത്യാസമാണ് ഈ മത്സരത്തിൽ വളരെ വലിയ ഒരു വ്യത്യാസം ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഡെഫിനറ്റ് ആയിട്ടും ഇതുപോലെ ആക്രമിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു താരം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. റിങ്കു സിംഗ് നന്നായിട്ട് ബാറ്റ് ചെയ്തെങ്കിലും പക്ഷേ ഒരു മുപ്പത് റൺസ് നേടി അദ്ദേഹവും പുറത്തായി. അപ്പോൾ ഇന്ത്യ ഏകദേശം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയമായിരുന്നു. എഴുപത്തി ഒമ്പത് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഇന്ത്യ വീഴുകയും ചെയ്തു. പതിനൊന്ന് ഓവർ അപ്പോഴേക്കും ഏകദേശം പതിനൊന്ന് ഓവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉണ്ടായിരുന്നത് ഒമ്പത് ഓവറുകൾ മാത്രമാണ് എന്നുള്ളതാണ്. ആ സമയത്താണ് ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്യാൻ വരുന്നത്. പിന്നെ അവിടെ നിന്ന് ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും തമ്മിലൊരു സെൻസിബിൾ ആയിട്ടുള്ള എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് വേണം അതിനെ വിശേഷിപ്പിക്കാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു. ഈ മത്സരം കഴിഞ്ഞ ശേഷം ഈ പോസ്റ്റ് മാച്ച് കമന്റ്സിൽ സൂര്യകുമാർ യാദവിനോട് മുരളി കാർത്തിക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. പല ആളുകളും വന്ന ബോളുകളിൽ തന്നെ അടിക്കാനാണ് ശ്രമിക്കുന്നത്, അങ്ങനെ ശ്രമിക്കുന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളപ്പോൾ എല്ലാവരുടെയും ഒരു ഗെയിം പ്ലാൻ അതാണ്, അങ്ങനെയാണ് കളിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു കമൻ്റാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്. ആക്ച്വലി ഈ സ്പീക്കിംഗ് ഇത് ശരിക്കും പറഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും തമ്മിലുള്ള ബാറ്റിങ്ങിനെ സെൻസിബിൾ എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആദിൽ റഷീദിനെയാണ് ശിവം ദുബെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളേഴ്സിനെ ഹാർദിക് പാണ്ഡ്യയാണ് അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അതാണ് കറക്റ്റായിട്ടുള്ള ഒരു സെൻസിബിൾ ആയിട്ടുള്ള ഗെയിം പ്ലാൻ. വെറുതെ ഇട്ട് അടിക്കുകയല്ല വേണ്ടത്. ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിലുള്ള സ്ട്രെങ്ത് എന്താണോ അത് വെച്ചിട്ടാണ് നമ്മൾ ബാറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ആ ഫാസ്റ്റ് ബോളേഴ്സിനെ ഹാർദിക് പാണ്ഡ്യ അടിച്ച സിക്സറുകളൊക്കെ തന്നെ എക്സലൻ്റ് ആയിട്ടുള്ള സിക്സറുകളായിരുന്നു. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്ത് നിന്ന്. ഇരുപത്തിയേഴ് ബോളിൽ അർദ്ധ സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ശിവം ദുബെ ആകട്ടെ മുപ്പത്തിയൊന്ന് ബോളിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. രണ്ടുപേരും തമ്മിലുള്ള പാർട്ണർഷിപ്പാണ് ഇന്ത്യയെ നല്ല ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. അവസാനത്തെ ഒമ്പത് ഓവറിൽ ഇന്ത്യ നൂറ്റി രണ്ട് റൺസാണ് നേടിയത് എന്നുള്ളതാണ്. അതായത് മത്സരം അവസാനിക്കുമ്പോഴേക്കും ഇന്ത്യ നൂറ്റി എൺപത്തി ഒന്ന് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് ഇവരുടെ പാർട്ണർഷിപ്പിന് സാധിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുടെയും സെൻസിബിൾ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ വൺ എയ്റ്റി വൺ എന്ന് പറയുന്നത് ഒരു വലിയ സ്കോർ എന്നൊന്നും നമുക്ക് പറയാനില്ല. കാരണം പൂനെയിലെ പിച്ചിൽ അപ്പോഴേക്കും ഒരുപാട് മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ബ്രേക്കിൻ്റെ ഇടയിൽ ഗ്രൗണ്ട്സ്മാൻമാർ മഞ്ഞ് തുടച്ചെടുക്കുന്ന ഒരു കാഴ്ച, അതായത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഈ റോപ്പ് ഉപയോഗിച്ചും അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചും ഒക്കെ വണ്ടിയിൽ ഇതിങ്ങനെ ഓടിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ വീലിങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരുപാട് ഡ്യൂവിൻ്റെ എഫക്റ്റ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്യൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്റിംഗ് വളരെ ഈസിയായി മാറും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു. ഇംഗ്ലണ്ട് പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും ആറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റ്. ആ ലാസ്റ്റ് ബോളിൽ, പവർ പ്ലേയിലെ ആറാമത്തെ ഓവറിലെ അവസാനത്തെ ബോളിലാണ് വിക്കറ്റ് നഷ്ടപ്പെട്ടത്. ആ സമയത്താണ് ബെൻ ഡക്കറ്റ് ഔട്ട് ആവുന്നത്. ഈ ബെൻ ഡക്കറ്റും ഫിൽ സോൾട്ടും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടുപേരും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അർഷദീപ് സിംഗിനെ അവർ നല്ല അറ്റാക്ക് ചെയ്ത് കളിച്ചു. അതുപോലെ തന്നെ ഒരു ഓവർ മാത്രമാണ് ഹാർദിക് പാണ്ഡ്യയെ കൊണ്ട് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചത്. ഞാൻ എപ്പോഴും പറയുന്നതാണ് രണ്ട് ഫാസ്റ്റ് ബോളർമാർ ഇങ്ങനെയുള്ള പിച്ചുകളിൽ വേണമെന്ന് നിർബന്ധമാണ് എന്നുള്ളത്. ഹാർദിക് പാണ്ഡ്യയെ ഒരു ജെന്യൂൻ ഫാസ്റ്റ് ബോളറായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല എന്നുള്ളത് എപ്പോഴും പറയാറുള്ളതാണ്. പക്ഷേ എന്നിട്ടും ഇന്ത്യ ഒരു ഫാസ്റ്റ് ബോളറെ വെച്ച് തന്നെയാണ് കളിച്ചത് എന്നുള്ളതാണ്. ഈ ഒറ്റ ഫാസ്റ്റ് ബോളറെ വെച്ച് കളിച്ചത് കൊണ്ടാണ് മൂന്ന് ഓവറാണ് സ്പിന്നർമാർ പവർ പ്ലേയിൽ ബോൾ ചെയ്യേണ്ടത് വന്നത് എന്നുള്ളതാണ്. ഈ മൂന്ന് ഓവറുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സൂര്യകുമാർ യാദവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻ ഡക്കറ്റ് എന്ന് പറയുന്ന പ്ലെയർ അദ്ദേഹം കളിക്കുന്ന ഷോട്ടുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും സ്വീപ്പും റിവേഴ്സ് സ്വീപ്പുമാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. ഈ ഇംഗ്ലണ്ടിൻ്റെ ടെസ്റ്റ് മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഓപ്പണിംഗ് ബാറ്ററാണ്. ആ ഒരു മത്സരം നമ്മൾ കണ്ടാൽ പോലും നമുക്കറിയാം അദ്ദേഹം ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഷോട്ടുകൾ എന്ന് പറയുന്നത് സ്വീപ്പും റിവേഴ്സ് സ്വീപ്പുമാണ്. അപ്പോൾ റിവേഴ്സ് സ്വീപ്പിന് അവിടെ ഒരു ഫീൽഡറെ ഇടാതെയാണ് ഈ സ്പിന്നർമാരെ കൊണ്ട് ബൗൾ ചെയ്യിച്ചത് എന്നുള്ളതാണ്. ലോങ് ഓൺ ഫീൽഡറെ വെച്ചിട്ടാണ് സൂര്യകുമാർ യാദവ് ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ലോങ് ഓണിലേക്ക് നേരെയുള്ള അടികൾ അദ്ദേഹത്തിന് വളരെ കുറവാണ്. ഈ ഇതുപോലെയുള്ള ഹൊറിസോണ്ടൽ ഷോട്ടുകളാണ് അദ്ദേഹം കൂടുതൽ കളിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെ ഫീൽഡറെ ഇടാതിരുന്നത് ഒരു മണ്ടത്തരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ആറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് എന്ന നിലയിൽ നല്ല ഒരു നിലയിലായിരുന്നു ഇംഗ്ലണ്ട് എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴേക്കും അറുപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇംഗ്ലണ്ട് വീഴുകയും ചെയ്തു. ആ പവർ പ്ലേയിൽ നേടിയെടുത്ത അഡ്വാൻറ്റേജ് പിന്നീട് അങ്ങോട്ട് മുതലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ ആദ്യം പന്ത്രണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് പോയപ്പോൾ മത്സരം കൈവിട്ട് പോയി എന്ന് കരുതിയതാണ്. പിന്നെ ശിവം ദുബെയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും ഒരു പാർട്ണർഷിപ്പാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. വീണ്ടും ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്തപ്പോൾ പവർ പ്ലേ കഴിയുന്ന സമയത്ത് അറുപത്തിരണ്ടിന് ഒന്ന് എന്ന നിലയിലുള്ള സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് അഞ്ച് ഓവറിൽ അറുപത്തിരണ്ടിന് നോ ലോസ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും ഇംഗ്ലണ്ട് ജയിച്ചു എന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഇംഗ്ലണ്ട് ജയിക്കാനുള്ള എല്ലാ സാധ്യതയും അപ്പോഴും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് കളി വീണ്ടും അറുപത്തിയേഴിന് മൂന്ന് എന്ന നിലയിലേക്ക് മാറിയത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ശിവം ദുബെയുടെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. അതായത് ശിവം ദുബെയുടെ തലയിൽ ബോൾ കൊള്ളുന്നത് നമ്മൾ കണ്ടിരുന്നു. അവസാനത്തെ ഓവറിൽ ജാമി ഓവർട്ടൻ്റെ ബോളാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ബോൾ കൊണ്ടത്. അതുകൊണ്ട് തന്നെ തലയിൽ ബോൾ കൊണ്ടാൽ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നൊരു ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ശരിക്കും ലൈക്ക് ടു ലൈക്ക് സബ്സ്റ്റിറ്റ്യൂട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാറ്റർക്കാണ് തലയിൽ ബോൾ കൊള്ളുന്നതെങ്കിൽ ഒരു ബാറ്ററെ മാത്രമേ ഇറക്കാൻ സാധിക്കുള്ളൂ, ഒരു ബോളർക്കാണ് കൊള്ളുന്നതെങ്കിൽ ബോളറെ മാത്രമേ ഇറക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് എന്തുകൊണ്ടാണ് ശിവം ദുബെക്ക് കൺകഷനായിട്ട് ഹർഷിത് റാണയെ ഇറക്കാനായിട്ട് മാച്ച് റെഫറി സമ്മതിച്ചത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മേ ബി അങ്ങനെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ടീമിൽ രമൺദീപ് സിംഗ് ഉണ്ട്, അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഇറക്കാമായിരുന്നു. ഏകദേശം ഒരു ലൈക്ക് ടു ലൈക്കാണ്, ഒരു ജെന്റിൽ മീഡിയം പേസ് എറിയുന്ന ബോളറാണ്, ഒപ്പം തന്നെ നല്ലൊരു ബാറ്ററാണ് രമൺദീപ് സിംഗ്. ശിവം ദുബെയുടെ അതേ ട്രേഡിലുള്ള ഒരു താരമാണ്. പക്ഷേ ഹർഷിത് റാണയെ ഇറക്കാനായിട്ട് മാച്ച് റെഫറി സമ്മതിച്ചാണ് ഈ ഒരു മാച്ചിലെ വലിയ ഒരു വഴിത്തിരിവായത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം വന്നൊരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. മൂന്ന് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം വന്നത് ആദ്യത്തെ ഓവറിൽ തന്നെ, ഇതിൻ്റെ ഒരു ഡെബ്യൂ മാച്ചാണ്, കന്നി മാച്ചാണ് അത്. ആ വന്ന് എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ലിയാം ലിവിങ്സ്റ്റൺ കോട്ട് ബിഹൈൻഡായി. പിന്നെ ഹാരി ബ്രൂക്കിൻ്റെ ഒരു നല്ല പ്രകടനം. ഹാരി ബ്രൂക്ക് സാധാരണ വരുൺ ചക്രവർത്തി എറിയുമ്പോൾ തന്നെ ഔട്ടാവുന്നതാണ്. പക്ഷേ ഇന്ന് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഹാരി ബ്രൂക്കിൻ്റേത്. അദ്ദേഹം കുറേ സ്വീപ്പ് ഷോട്ടുകൾ നന്നായിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടു. ഈ ഒരു ഷോട്ട് നേരെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതിന് മുമ്പുള്ള മാച്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ നേരെ കളിക്കാൻ നോക്കുമ്പോഴാണ് അദ്ദേഹം ഔട്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഒരുപാട് ഹൊറിസോണ്ടൽ ഷോട്ടുകൾ, സ്വീപ്പ് ഷോട്ടുകൾ കളിച്ച് റൺസ് നേടാനായിട്ട് ബ്രൂക്കിന് സാധിച്ചു. ഇരുപത്തിയഞ്ച് ബോളിൽ അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയപ്പോൾ നമ്മൾ വിചാരിച്ചു മത്സരം വീണ്ടും ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അവിടെയാണ് വീണ്ടും വരുൺ ചക്രവർത്തിയുടെ ഒരു ബോളിംഗ് പ്രകടനം. വരുൺ ചക്രവർത്തി എന്ന് വന്ന് ആ ഓരോ ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി. അത് ഹാരി ബ്രൂക്കിനെയും ബ്രൈഡൻ കാസിനെയും ഓരോ ഓവറിൽ തന്നെ അദ്ദേഹം ഔട്ടാക്കി. ഹാരി ബ്രൂക്കിൻ്റെ ഒരു ഗെയിം അവയർനെസ് ആ സമയത്ത് അദ്ദേഹം ഒരു അധികം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം അവയർനെസ്സിലുള്ള ഒരു കുറവാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ സമയത്ത് അങ്ങനെ ഒരു ഷോട്ട് കളിക്കേണ്ട ആവശ്യമില്ല. ഒരു ഫോർ ആദ്യം കിട്ടിയതാണ്. അതിനുശേഷം രണ്ടോ മൂന്നോ ബോളുകൾ കളിച്ചു പോയതിനു ശേഷം പിന്നീടുള്ള ഓവറുകളിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പോലും ഹാരി ബ്രൂക്കിന് ഈസിയായിട്ട് മത്സരം ജയിപ്പിക്കാമായിരുന്നു. അവിടെ ചെറിയൊരു പിഴവ് ഇംഗ്ലണ്ടിന് പറ്റി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. രവി ബിഷ്ണോയുടെ നല്ല ഒരു ബോളിംഗ് പ്രകടനം, അദ്ദേഹവും മൂന്ന് വിക്കറ്റ് ഈ മത്സരത്തിൽ നേടി. ജോഫ്ര ആർച്ചർ പ്ലേഡ് ഓൺ ആവുന്നത് കണ്ടു. അതൊരു ഗൂഗ്ലി ആയിരുന്നു. അത് റീഡ് ചെയ്യാനായിട്ട് ജോഫ്ര ആർച്ചർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് അവസാന ഓവറുകളിലേക്ക് വന്നപ്പോഴേക്കും ഈ ഹർഷിത് റാണയുടെ ഓവറുകളും അതുപോലെ തന്നെ അർഷദീപ് സിംഗിൻ്റെ ഓവറുകളും ഉള്ളതുകൊണ്ട് തന്നെ മൂന്ന് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് എത്തി ഇംഗ്ലണ്ട്. അപ്പോഴേക്കും അതൊന്നും നേടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ജാമി ഓവർട്ടൺ ഒരു ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹത്തിന് അവിടേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. ജാമി ഓവർട്ടൺ ആദിൽ റഷീദ് ബാറ്റ് ചെയ്യുന്ന സമയത്ത് സിംഗിൾ എടുക്കാതെ ഒറ്റയ്ക്ക് അടിച്ച് ജയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതും ഒരു വൈസായിട്ടുള്ള മൂവ് ആണ് എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം ആദിൽ റഷീദ് അത്യാവശ്യമൊക്കെ റൺസ് നേടാൻ പറ്റുന്ന ഒരു താരമാണ്. കാരണം രണ്ട് ഓവറിൽ ആ സമയത്ത് ഇരുപത്തിയഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അപ്പോൾ കുറച്ച് റൺസൊക്കെ ഓടിയെടുത്താൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരവസ്ഥയിലായിരുന്നു. ഏതായാലും മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചു. ഒപ്പം തന്നെ രണ്ട് ബാറ്റർമാരുടെ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പ്രകടനം. ഏതായാലും ശിവം ദുബെയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആണ്. കാരണം അദ്ദേഹം ടീമിലേക്ക് വന്നപ്പോഴാണ് ആദിൽ റഷീദിനെ എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടതെന്ന് ഇന്ത്യൻ ബാറ്റർമാർക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനവും നമ്മൾ കണ്ടു. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പെർഫോമൻസിലൂടെ പരമ്പരയും മാച്ചും സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. ഇനി ഒരു മത്സരം ബാക്കിയുള്ളത് മുംബൈയിലാണെന്ന് ഞാൻ പറഞ്ഞു. വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. അവിടെ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. ഈവൻ രമൺദീപ് സിംഗിനെ അങ്ങനെയുള്ള താരങ്ങളെയൊക്കെ കളിപ്പിക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. Hats off to India, congratulations, very well played. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.